ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? അങ്ങനെ ഓണം എല്ലാം കഴിഞ്ഞിട്ട് ഞാനിടുന്ന ആദ്യത്തെ ഒരു വീഡിയോയാണ്. ഞാൻ ജോലിക്ക് വന്നിട്ട് ഇന്ന് നാളെയൊക്കെ അവധിയല്ലേ, അത് കാരണം ആശ്രാമം മൈതാനത്തേക്ക് വെറുതെ ഒന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. ഞാൻ ഇന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് ജോലിയും കഴിഞ്ഞ് വരുന്നത്. കാരണം നമ്മളെ കൂടി ഇരിക്കുന്നവർ തന്നെ നമുക്കിട്ട് പണി തരുന്നതിൻ്റെ വിഷമങ്ങളാണ്, അതൊന്നും പറയാൻ പറ്റത്തില്ല. സോ ഞാൻ ഈ ആശ്രാമം മൈതാനത്തെത്തിയപ്പോൾ കണ്ട കാഴ്ചകളെല്ലാം കാണിക്കാം. ഹലോ ഗൈസ്, അങ്ങനെ ആശ്രാമം മൈതാനത്ത് ഞാനിങ്ങനെ കറങ്ങി നട കാണുകയാണ്. ഉപ്പേരി മേള ഒരു സൈഡിൽ നടക്കുന്നു. രുചിയുടെ മേള പെരുമ എന്ന് പറഞ്ഞ് പുതിയ ഒരു ഷോ വന്നു. എല്ലാ കച്ചവട സാധനങ്ങളും പതിനാല് ജില്ലയിലെ വ്യത്യസ്ത വിഭവങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരത്തി ഭയങ്കരമായിട്ടുള്ളൊരു ഫെസ്റ്റാണ് നടക്കുന്നത്. എല്ലാവരും അതിനകത്തേക്ക് ടിക്കറ്റ് എടുത്ത് കയറുന്നുണ്ട്. മാവേലിയുടെ ഒരു പടമൊക്കെ വെച്ച് നല്ല ഫുഡിൻ്റെ നല്ല ഡെക്കറേഷൻസോട് കൂടിയ ഒരു ഇതൊക്കെ വെച്ച് ആണ്ട ടിക്കറ്റ് കൗണ്ടറിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. മുപ്പത് രൂപയാണ് ഒരാൾക്ക്. അവിടെ പല തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് അകത്തുണ്ട്. വട്ടൂര ചിക്കൻ, ചിക്കൻ പൊരിച്ചത്, തലശ്ശേരി ബിരിയാണി, പോത്തിൻ്റെ വാരിയൽ, കപ്പ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ആദ്യം ഞാൻ ചെന്ന് കയറിയപ്പോൾ കണ്ടത് നല്ല അടിപൊളി ഫർണിച്ചറുകളാണ്. ഇപ്പോൾ എല്ലാ ഷോറൂമുകളിലും നല്ല ഒരുപാട് ഓഫറുകളും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ നല്ല സെയില് ഈ ഇത് നടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെയും നല്ല സെയിലൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഫർണിച്ചറൊക്കെ കണ്ട് കണ്ട് ഞാൻ അകത്തേക്ക് നടന്നപ്പോൾ ദാണ്ട ഡോക്ടർ പ്ലസ് ഹെൽത്ത് കെയറിൻ്റെ അക്യുപ്രഷർ തെറാപ്പി ഇല്ല, ഒരു കയ്യിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാൽമുട്ട് വേദനയെല്ലാം മാറ്റുന്നതിനായിട്ട് ഒരു സംഭവം നമ്മൾ ഇങ്ങനെ കറണ്ട് വഴി ഓടിക്കുമ്പം നമുക്കത് നല്ല റിലീഫ് കിട്ടും. അത് കടന്ന് കഴിഞ്ഞ് ദാണ്ട അടുത്ത സെക്ഷനിലെത്തി ഓരോന്നും ഞാൻ കണ്ട് കണ്ട് വരികയാണ്. പുസ്തകമേളയുണ്ട്. അമ്പത് രൂപ, നൂറ് രൂപ. ഇംഗ്ലീഷ് പുസ്തകത്തിന് ആ വേറെ റേറ്റ് നൂറ്. അങ്ങനെ പല പുസ്തകങ്ങളും നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. അടിപൊളി, വലിയ റേറ്റൊന്നുമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഒമ്പത് കാര്യങ്ങൾ നമുക്ക് ഇത് ചെയ്യാം. നമ്മുടെ ശരീരത്തിലുള്ള എക്സർസൈസാണ്, രക്തയോട്ടമൊക്കെ കൂടും. ഞാൻ അധിക സമയം ഇതിൻ്റെ മുമ്പിൽ നിന്നില്ല, ഒന്ന് ഓടിച്ച് കണ്ടതേ ഉള്ളൂ. ഇത് ഈ ആദിവാസികളുടെ പല ആയുർവേദ മെഡിസിനുകളുമാണ്. ഭയങ്കര വിലയാണ്, അതുകൊണ്ട് ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. ബുക്ക് സ്റ്റാ ബുക്ക് സ്റ്റാൾ കണ്ട പുസ്തകമേള അവിടെ നടക്കുന്നുണ്ട്. നൂറ് രൂപയുടെ ബുക്കുണ്ട്, അമ്പത് രൂപയുണ്ട്, അമ്പത് രൂപയുടെ ബുക്കുണ്ട്. കൂട്ടുകാരെ, അടിപൊളി ഒരു ഫെസ്റ്റാണ്. എല്ലാവരും നാളെ മറ്റന്നാളുമൊക്കെ അവധിയാണ്, നാളെയും കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഫെസ്റ്റ് കിടിലം. കറ്റാർ വാഴയുടെ ഉൽപ്പന്നങ്ങളുണ്ട്, സോപ്പൊക്കെ ഇരിക്കുന്നു ഇഷ്ടം പോലെ.
പിന്നെ ഒരു രക്ഷയും ഇല്ല. നമുക്ക് ഈ മുഖത്ത് തേക്കുന്നതിനായിട്ടുള്ളതും സോപ്പായാലും ഒലിവ് ഓയിൽ, തേൻ, എല്ലാ സാധനങ്ങളുമുണ്ട്. നമ്മുടെ ദന്ത സംരക്ഷണത്തിന് അനുയോജ്യമായിട്ടുള്ള ഐറ്റംസ് ഓരോന്നും ഓരോന്നും പല പല വിലകളിൽ കാണിക്കുന്നു. കൂത്താമ്പുള്ളി കൈത്തറി മുണ്ടുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കൈലിയും ഉണ്ട്, അതുപോലെ തന്നെ മുണ്ടും ഉണ്ട്. മുണ്ടിന്റെ മുമ്പിൽ ഞാൻ കുറച്ച് സമയം നിന്നൊക്കെ നോക്കി അങ്ങനെ എല്ലാം കണ്ട് കണ്ട് ഞാൻ നടക്കുകയാണ്, സ്പീഡിന് നടക്കുകയാണ്. ദാണ്ട അലുവ, വെറൈറ്റി അലുവയുണ്ട്. ഇതെല്ലാം കണ്ട് നാവിൽ വെള്ളമൂറി ഞാനിങ്ങനെ നടക്കുന്നു. അലുവയൊന്നും അലുവയൊന്നും വാങ്ങിച്ചില്ല, കാരണം മധുരം എനിക്കത്ര ഇഷ്ടമല്ല. കൂട്ടുകാരെ, അടിപൊളി ഫെസ്റ്റാണ്, എല്ലാ കൂട്ടുകാരും കാണാൻ വരണം. അങ്ങനെ ചോക്ലേറ്റ്, ഞാൻ ഇന്നെന്റെ മനസ്സിന് വിഷമത്തോടു കൂടി ഞാൻ വന്നതാണ്. പക്ഷേ എന്നാലും എന്റെ വിഷമം അന്നേരം കളഞ്ഞിട്ട് ഞാൻ ദാ ഇതെല്ലാം നടന്ന് കാണുന്നു. നമ്മളെ കൊല്ലാനും ഇടിച്ച് താക്കാനും നമ്മളെ വേദനിപ്പിക്കാനും മാത്രമേ ഉള്ളൂ ഈ ലോകത്താളുകൾ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്കുണ്ടായ വിഷമം ഞാൻ ദാ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് നല്ല ഐറ്റംസൊക്കെ ചിലതൊക്കെ വേണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഞാൻ വാങ്ങിച്ചു. നല്ല ഭരണികൾ, നല്ല പല കളറിലുള്ളത്, ഗ്ലാസ്സുകൾ, പല ഐറ്റംസുണ്ട്. നല്ല ലാഭമുണ്ട്. നാലെണ്ണം എടുത്താൽ നൂറ് രൂപയൊക്കെ ഉള്ളൂ. നല്ല മഗ്, നല്ല കപ്പ്, നമുക്ക് ചായയൊക്കെ കുടിക്കാം, വെള്ളം കുടിക്കാം, അടിപൊളി. അതുപോലെ തന്നെ കണ്ണാടി ഗ്ലാസ്സും ഉണ്ട്. എല്ലാ സാധനങ്ങളും വലിയ വിലയൊന്നുമില്ല. ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചു. മുമ്പ് നടക്കുന്ന ഷോയിൽ ഒക്കെ നല്ല റേറ്റാണെങ്കിലും ഇപ്പോൾ നല്ല അടിപൊളി ഓഫറിൽ നല്ല വില. രണ്ട് കപ്പ് നൂറ്, മൂന്ന് കപ്പ് നൂറ്, നാല് കപ്പ് നൂറ്, ഏത് വേണമെങ്കിലും എടുക്കാം. ലേഡീസിന്റെ ഐറ്റംസ് എന്തുവാ ക്ലിപ്പുകളും എല്ലാം കമ്മലുകൾ എന്ന് വേണ്ട എല്ലാം ഉണ്ട്. നമ്മളിതൊന്നും ഉപയോഗിക്കാറില്ല. കാതിൽ കിടക്കുന്ന ആകെയുള്ള ഈ കമ്മലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ മാറി മാറി ഇടുന്ന സ്വഭാവം ഇല്ലെങ്കിൽ ഇതെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് പോരുന്നു. ദാ പപ്പടം ഇരിക്കുന്നുണ്ട്, പലതരത്തിലുള്ള പപ്പടം. ഇതൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു ഞാൻ, പക്ഷേ ഒന്നും വാങ്ങിച്ചില്ല. ഞാനിതെല്ലാം കണ്ടതേ ഉള്ളൂ. എന്റെ ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിന്റെ വിഷമം പകുതി കൂടുതലും ഒരു തൊണ്ണൂറ് ശതമാനവും മാറി. ഇത് പിന്നെ ഏതാണ്ട് ടേബിൾ ഷീറ്റ്, ഫ്രിഡ്ജ്, നല്ല ലാഭത്തിന് തന്നെയാണ് ഇതിന്റെ എല്ലാം സെയിൽ നടക്കുന്നത്. ഞാൻ എല്ലാ സ്ഥലങ്ങളും കണ്ടു. ഒരുപാട് ആളിന്ന് കുറവാണ്, കാരണം ഇനി നാളെ മറ്റന്നാളും കൂടെ ചെന്നാൽ ഭയങ്കര തിരക്കായി. നല്ല ഐറ്റംസാണ്. അത്തറുകൾ പലതരത്തിലുള്ളതുണ്ട്. പിന്നെ ഈ കണ്ട ഈ സംഭവം എല്ലാവർക്കും കണ്ടപ്പം മനസ്സിലായല്ലേ? എല്ലാവർക്കും കമ്മലുകൾ, എല്ലാ ഫാഷൻ ഐറ്റംസ്. താണ്ട ഹരിത കേന്ദ്രത്തിന്റെ വകയായിട്ടുള്ള എണ്ണകൾ, തേൻ, പിന്നെ എന്തുവാ കാന്താരി, നെല്ലിക്ക ജ്യൂസ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്, പച്ചക്കറി വിത്തുകൾ, എല്ലാ സാധനങ്ങളും. അഞ്ച് സോപ്പ് നൂറ് രൂപ. ദാണ്ട ചിപ്സ്, ഉപ്പേരി, എല്ലാ സാധനങ്ങളും അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടപ്പം തന്നെ എനിക്ക് സന്തോഷമായി കൂട്ടുകാരെ, സന്തോഷമായി. ഞാൻ വളരെ വിഷമിച്ചാണ് ഞാൻ ഇന്നങ്ങോട്ട് പോയത്. എന്റെ വിഷമം ഞാനിത് നടന്ന് നമ്മുടെ കൂടെ ഉള്ളവരല്ല, നമുക്ക് പുറത്തുള്ള ആളുകളെ പത്ത് ആളുകളെ കാണുമ്പോഴത്തേനും നമുക്ക് മനസ്സിന്റെ ഭാരവും മാറും, നല്ല സന്തോഷം. അവരൊന്നുമില്ലെങ്കിലും നമ്മുടെ അടുത്ത് അപരിചിതരാണ് എപ്പോഴും നല്ലത്. അവർ നമ്മുടെ അടുത്ത് സംസാരിക്കുകയും നമ്മുടെ അടുത്ത് സ്നേഹമായിട്ട് പെരുമാറുകയും എല്ലാം ചെയ്യും. അങ്ങനെയാണ്, അതാണ് നല്ലത്. അല്ലാതെ നമ്മളെ കൂടിയിരുന്ന് നമുക്കിട്ട് പണി തരുന്ന ടീമുകൾ എന്തിന്? അവരൊക്കെ എന്നും അങ്ങനെ പെരുമാറാനേ അറിയത്തുള്ളൂ. അവരൊരിക്കലും മാറത്തില്ല. ഒരു മനസ്സിനകത്ത് വിഷം വെച്ചിട്ട് പുറമേ വേറൊന്ന് കാണിക്കുന്ന ടീമുകളാണ്. അപ്പോൾ ഈ തുണിത്തരങ്ങൾ, ഇത് ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് ആർക്കും ഒന്നും തോന്നണ്ട, എന്റെ ധാർമ്മിക ദോഷം ഞാൻ പുറത്ത് പ്രകടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഹലോ, അങ്ങനെ ഈ ബാഗുകൾ കണ്ടാൽ കൂട്ടുകാരെ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ് പല വിധത്തിലുള്ളത്. പക്ഷേ ഈ ബാഗുകളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത് ചിലതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് ഒരു അഞ്ച് ഒരാഴ്ച കഴിയുമ്പോൾ അതിന്റെ തയ്യലൊക്കെ അങ്ങ് പോവും. ഈ ഐറ്റംസ് ചിന്നക്കടയിൽ ഒരുപാട് ഇട്ട് വിൽക്കുന്നുണ്ട്. പക്ഷേ അത് വാങ്ങിക്കുക അത്ര നമുക്ക് ലാസ്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് ഇത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇഷ്ടം പോലെ സ്റ്റീൽ പാത്രങ്ങളുണ്ട്. അതിന്റെ വിലയൊന്നും ഞാൻ നോക്കിയില്ല. പക്ഷേ ഇതെല്ലാം കാണുന്നത് തന്നെയാണ് മനസ്സിന് ഒരു സന്തോഷം. കാരണം ആശ്രാമ മൈതാനത്തെ ഈ ഷോകൾ പലതും വരുന്നത് നമുക്ക് എന്തൊരു സന്തോഷമാണ് തരുന്നതെന്നറിയാമോ? ജീവിതത്തിൽ എനിക്കാകെയുള്ള ഒരു സന്തോഷം ഇപ്പോൾ ഇതൊക്കെയാണ്. മൈതാനത്ത് നടന്ന് ഇതൊക്കെ കാണുകയും അപരിചിതരായിട്ടുള്ള പത്താളുകൾ നമ്മുടെ അടുത്ത് മിണ്ടുകയും സ്നേഹമായിട്ടിരിക്കുകയും ചെയ്യുമ്പം തന്നെ നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലാതെ കൂടിയിരുന്ന് നമുക്കിട്ട് പണിയുന്ന ടീമുകളുമായിട്ട് നമുക്ക് ഒരു സന്തോഷവുമില്ല. ഇത് കണ്ട, ഇതാണ് നമുക്ക് ഇത് കണ്ട എല്ലാവരും പോപ്കോൺ ഉണ്ടാക്കുന്നത് നല്ല ചൂടോടെ ഉണ്ടാക്കിയിടുന്നത് കണ്ട് ഞാൻ അവിടെ അങ്ങ് നിന്നു. അതിന്റെ വീഡിയോയും എടുത്ത് ഞാനിങ്ങനെ സന്തോഷമായിട്ട് നടന്ന് വീഡിയോ എടുക്കുന്നത് പലരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് പള്ളിമുക്കിൽ നിന്ന്, അതാണ് ഞാൻ പറഞ്ഞത്, പത്താളുകൾ പുറത്തുനിന്നുള്ള ആളുകളാണ് നമ്മളുടെ അടുത്ത് സ്നേഹമുള്ളത്. അവരൊക്കെ എന്തൊരു സ്നേഹം. അവരെന്റെ അടുത്ത് പറഞ്ഞ് ദാണ്ട ഈ മക്കളെ ഫോട്ടോ വീഡിയോയൊക്കെ എടുത്തോളാം, അവരൊക്കെ ഭയങ്കര സന്തോഷം. അങ്ങനെ ദാണ്ട ഞാൻ ഓരോ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടെന്നറിയാമോ? ഈ പുള്ളി ഇതിന്റെ പേര് പറഞ്ഞു, ഞാനങ്ങ് മറന്നുപോയി. ഈ സാധനം എല്ലാവരും കഴിക്കുന്നതാണ്. ഈർക്കിനകത്ത് ഈ പയ്യൻ ചിരിക്കുന്നു ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ. പാനിപൂരി, അതിന്റെ കറി, ആ ഈ ചിക്കൻ ഒരു വെറൈറ്റി പേര് പറഞ്ഞു, എന്തുവായിരുന്നു ഞാൻ മറന്നുപോയല്ലേ. ഓ ആ എന്നിട്ട് പലതരത്തിലുള്ള ചിക്കനുണ്ട്. ചിക്കൻ പൊട്ടിത്തെറിച്ചതുണ്ട്, കരി കരിഞ്ചീരക കോഴിയായി, അങ്ങനെയൊക്കെ അങ്ങ് വെറൈറ്റി വെട്ടൂര ബീഫ് എല്ലാ ഐറ്റംസും, സത്യം പറയാലോ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. താണ്ട മീൻകറിയുണ്ട്, കപ്പയുണ്ട്. ഇതായിരിക്കുന്നു കപ്പ മീൻകറി കണ്ടപ്പോൾ ഞാൻ എൻ്റെ മുമ്പിലങ്ങ് നിന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് താണ്ട ചിക്കൻ ഇരിക്കുന്നത്, ബിരിയാണി ഇരിക്കുന്നു. എനിക്ക് ഈ സാലഡ് കണ്ടപ്പം വേണമെന്നുണ്ടായിരുന്നു, അത് മാത്രം മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ദാ ഈ ഐറ്റംസ് ഇതെല്ലാം വെറൈറ്റി ചിക്കനും ചിക്കൻ വലുതായിട്ട് ഓ എന്തോ ഫ്രൈ ചെയ്തെടുത്തതും എല്ലാം അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിതെല്ലാം കൺകുളിർക്കെ കണ്ട് എൻ്റെ സങ്കടമെല്ലാം ഞാനൊരു സൈഡിലങ്ങ് മാറ്റി വെച്ച് ഈ വീഡിയോ ഈ വിഷമിച്ച് എന്നെ വിഷമിപ്പിച്ചവരും കൂടി കാണണം. കണ്ട ഈ ഇരിക്കുന്ന സംഭവം കണ്ട വാഴയിലക്കകത്ത് അതിൻ്റെ പേര് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനങ്ങ് മറന്ന്. ഓ എന്തായിരുന്നു ആ ഇത്ര ഐറ്റംസ് എല്ലാം ഉണ്ട്. ചായ ഞാനങ്ങനെ നിന്നു, എൻ്റെ സന്തോഷം കണ്ട മുഖത്ത് ഞാൻ ഈ നടന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോഴാണ് ഇതുകൊണ്ട് ഇരിക്കുന്നുണ്ട് കമ്പനിക്കുള്ളതാണ്, നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്ത് തന്നെയുള്ളതാണ്. ഈ കുഞ്ഞു മക്കളെല്ലാം അവിടെ ഓടി നടന്ന് കളിക്കുന്നു. അന്നേരം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുകയാണെന്ന് അവർ ചോദിച്ച് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവർ കൊച്ചുങ്ങളെ കണ്ട ഈ കുഞ്ഞു മക്കളെ എല്ലാം നിന്ന് ഇവരെ സന്തോഷം കണ്ട വീഡിയോ എടുക്കാനായിട്ട് ഇവർ നിന്നു. ഇവരിന്ന് ഈ ഫെസ്റ്റ് കാണാൻ വന്ന എൻ്റെ കുഞ്ഞു മക്കളാണ്. എനിക്ക് അത്രയ്ക്ക് സ്നേഹമുണ്ട്. കാരണം എപ്പോഴും നമ്മളെ പുറത്തു നിന്നുള്ള ആളുകൾ എപ്പോഴും നമ്മളടുത്ത്
ഷോ
ഫോട്ടോ ഞാൻ നൂറ് റുപ്യ.
സ്നേഹമുണ്ട്. അപ്പോൾ ഈ അവരവിടെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നതാണ്.
ഷോ എന്നവരുണ്ട്?
ദാ ഈ ഐറ്റംസ് എല്ലാം ഞാൻ വീണ്ടും
സ്റ്റോക്കുണ്ട്,
ഏ
ഒന്നും കൂടെ വീഡിയോ എടുത്തു.
സ്റ്റോക്ക് ഒരുപാട് ദിവസമുണ്ട്.
ഉണ്ടാ?
ഇതിൻ്റെ മുമ്പിൽ നിന്ന ഒരാളുണ്ട്.
ആ, നിങ്ങൾക്ക് നിങ്ങൾ എത്ര പറയുമ്പോൾ പോവുള്ളൂ ഇവിടുന്ന്.
ആ പുള്ളിയുടെ കാര്യം ആലോചിച്ചാൽ എനിക്ക് ചിരി വരും.
മതി എന്ന് പറയുമ്പോൾ
കാര്യം എന്തെന്നറിയാമോ, ഞാൻ വിചാരിച്ചത് ആ പുള്ളി
നിങ്ങൾ നാട്ടുകാർ മതി പറഞ്ഞു,
ബോണ്ട മുട്ട.
ഇതെന്തോ ഐറ്റം അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ പോവുകയാണെന്ന്.
കോഴിക്കോട്ടുകാരനെ.
ഞാൻ വാങ്ങിച്ച ചിക്കൻ കറിയാണിത്. എനിക്ക് അത് കണ്ടപ്പം ഒരു അട്രാക്ഷൻ, അങ്ങനെ ഞാനത് വാങ്ങിച്ചു. കാരണം ഇന്ന് കാണുന്ന മനുഷ്യരെ നാളെ കാണുന്നില്ല. ഇന്നത്തെ ആഗ്രഹം ഇന്ന് തന്നെ സാധിക്കണം. കാരണം നമ്മൾ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക ആളുകൾ. നമ്മളെ നമുക്ക് എന്ത് എപ്പം വേണേലും സംഭവിക്കാം. അതുകൊണ്ട് നമുക്ക് ഈ ഫുഡൊക്കെ കഴിച്ച് നല്ല കപ്പയൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോടു കൂടി, എൻ്റെ മുഖം കണ്ടാൽ ഞാൻ എന്ത് വേദനിച്ച് വന്ന ഞാനാണെന്നറിയാമോ, സന്തോഷത്തോടു കൂടി ഇന്ന് ഇത്രയും വീഡിയോ എല്ലാം എടുത്ത് ഫുഡും ഒക്കെ കഴിച്ച്. ആ ഫുഡ് അവിടെ ഇരിക്കുന്ന ആ ആൾ ചെയ്ത പണി എന്ന് വെച്ചാൽ ഇദ്ദേഹമാണ് അത് ആ അതിൻ്റെ ഇത്രയും ഐറ്റംസ് വിൽക്കുന്നത്. അങ്ങനെ ഞാൻ ദാ ബസ്സിൽ കയറി തിരിച്ച് വരികയാണ്. എൻ്റെ സങ്കടമെല്ലാം മാറ്റി വെച്ച് ഞാൻ ഏകയായി വരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.